ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഗ്രാമ്പു കൊണ്ടുള്ള ഗുണങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്, ഞാൻ എല്ലാ ഗരം മസാല ഒരുമിച്ചിട്ട് വെച്ചതുകൊണ്ടാണ് അതിങ്ങനെ കിടക്കണം കേട്ടോ. അപ്പോൾ ഗ്രാമ്പു കൊണ്ടുള്ള 5 ഗുണങ്ങളാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, വീട്ടിലേക്കുള്ള ഉപയോഗങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, എനിക്കൊക്കെ പല്ലുവേദന എന്ന് പറഞ്ഞ സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, ഈ പല്ലിന് വേണ്ടി ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പനിയും ജലദോഷമൊക്കെ ഒന്ന് ആശുപത്രിയിൽ പോയി നമുക്ക് അത്രയും ചിലവാകില്ല. പക്ഷേ ഈ പനി വന്നിട്ട് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ, പല്ലുവേദന വന്നിട്ട് ആശുപത്രിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യെന്ന് പറഞ്ഞാൽ കാശിന് കയ്യും കണക്കുണ്ടാവില്ല. അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ പല്ലുവേദന വരുന്ന സമയം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഒരു ഗ്രാമ്പു എടുക്കുക. ഗ്രാമ്പു എടുത്ത ശേഷം ആ പല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി പിടിച്ചിട്ട് അങ്ങനെ ഒരു കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ഒരു കുറഞ്ഞ 1-2 മണിക്കൂറോളം അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പല്ലുവേദന അങ്ങോട്ട് മാറുന്ന കണ്ടിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു അനുഭവമാണ്. ഇത് എത്രമാത്രം എല്ലാവർക്കും ആണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പല തവണയും ഈ പല്ലുവേദന വന്ന വേറൊരു പ്രശ്നമുണ്ട്. പല്ലുവേദന വന്നു കഴിഞ്ഞാൽ ഈ ചെവി വേദന, തലവേദന, തല വെട്ടിപ്പൊളിയും, മൊത്തത്തിൽ ആകെ പ്രശ്നം. നിങ്ങൾക്ക് അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എനിക്കെങ്ങനെയാണെന്നറിയാം, പല്ലുവേദന വന്നാൽ തല 4 പീസാവണ പോലെ വരും. പിന്നെ ചെവി, കണ്ണ്, ഇതെല്ലാം കൂടി നമുക്ക് അസ്വസ്ഥത വരാം. എനിക്ക് അസ്വസ്ഥത വരും. അപ്പൊക്കെ ഞാൻ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അറിയാലോ, ഈ പറഞ്ഞ പോലെ കൺസൾട്ടേഷൻ ഫീ അത് ഇത് അത് പറഞ്ഞാൽ ഒരുപാട് മേടിച്ചെടുക്കും. അപ്പം ഞാൻ ഒരുവിധം ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാനായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ഗ്രാമ്പു കൊടുക്കുക, അതിനുശേഷം നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ വെക്കുക, എന്നിട്ട് അമർത്തുക. ഏത് പല്ലാണോ വേദന അതിൻ്റെ അവിടെ വെക്കുക. എന്നിട്ട് മേൽപ്പല്ല് വെച്ചിട്ട് അല്ലെങ്കിൽ അത് അടിപ്പല്ല് വെച്ചിട്ട് നമ്മളങ്ങനെ അമർത്തി കടിച്ച് പിടിച്ച് ഇരിക്കുക ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂർ ചെയ്ത് നോക്കൂട്ടോ, നല്ല മാറ്റം ഉണ്ടാവും നിങ്ങൾക്ക് വേദനയ്ക്ക്. അടുത്ത ടിപ്പ് എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ ഒരു രണ്ടൊന്നോ രണ്ടോ ഗ്രാമ്പു ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വാസന. ചിലർക്ക് ഈ വെള്ളത്തിലുള്ള ക്ലോറിൻ അല്ലേ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ഈ പറഞ്ഞ പോലെ വെള്ളം നമ്മൾ പുറത്തുനിന്ന് വരുന്ന വെള്ളം, ഇപ്പോൾ ടാപ്പ് വാട്ടറിൽ ഉള്ള ക്ലോറിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഒരു ഗ്രാമ്പൂട്ടം കിട്ടണ്ടേ, നല്ല വാസനയുണ്ട്. പിന്നെ വയറിനും നല്ലതാണ് കേട്ടോ ഗ്രാമ്പു. അപ്പോൾ അതുപോലെ തന്നെ അത് വയറിനും നല്ലൊരു വാസന ഉണ്ടാവും ഗ്രാമ്പൂട്ട്. നമ്മളിപ്പോൾ ജീരക വെള്ളം അതുപോലെ തന്നെ ചുക്കുവെള്ളം കുടിക്കുന്ന പോലെ തന്നെ ഒന്നോ രണ്ടോ ഒരു ഗ്രാമ്പൂട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു വാസന ഉണ്ടാവും കേട്ടോ. രണ്ടാമത്തെ ഉപയോഗം അതാണ്. മൂന്നാമത്തെ ഉപയോഗം നമുക്ക് ഈ പറഞ്ഞ പോലെ അസിഡിറ്റി ഒക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചിട്ടൊന്ന് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വയറിലുള്ള ആ ഒരു അസിഡിറ്റിയൊക്കെ ഒന്ന് കുറയും, ഒന്ന് കുറഞ്ഞ് ഒന്ന് ഓക്കെ ആവും കേട്ടോ ഈ ഒരു ഗ്രാമ്പൂട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. നാലാമത്തെ ഉപയോഗം വന്നിട്ട് കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഏതെങ്കിലും ഒന്ന് എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു 3-4 ഗ്രാമ്പു ഇടാം. ഓക്കെ, എന്നിട്ട് നമ്മൾ അത് ചെറിയൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അത് ഇങ്ങനെ ജസ്റ്റ് എടുത്ത ശേഷം ഇങ്ങനെ വെക്കുക. ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾക്ക് ബാത്റൂം, കിച്ചൺ, അതുപോലെ തന്നെ ഹോള്, വാഷ് ബേസിൻ്റെ സൈഡ് ഒക്കെ നമുക്കിതുപോലെ വെക്കാം. ഇത് നല്ല വാസന ഉണ്ടാവും. നോക്കിക്കേ, കണ്ടോ? ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നല്ല വാസന ഉണ്ടാവും. നിങ്ങളിപ്പോൾ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ റൂമിൽ നമ്മളിപ്പോൾ ഉപ്പിന് പകരം നിങ്ങൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ റൂമിലുള്ള എന്തെങ്കിലും അഴുക്ക് സ്മെല്ലുണ്ടെങ്കിൽ അതുകൂടി വലിച്ചെടുക്കും. ഡെയിലി ഒന്ന് രണ്ട് തവണ ഇളക്കി കൊടുക്കണം ബാത്റൂമിലൊക്കെ വയ്ക്കുമ്പോൾ. ശേഷം നമ്മൾ ഇതിൽ ഗ്രാമ്പ് മാത്രം റീപ്ലേസ് ചെയ്താൽ മതി, മാറ്റി വയ്ക്കുക. ആ ഗ്രാമ്പും കൂടി കളയുക. ഒരാഴ്ച കഴിയുമ്പോൾ ആ ഗ്രാമ്പ് കളഞ്ഞിട്ട് വേറെ ഗ്രാമ്പ് വയ്ക്കുക. നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ 4-5 കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കുക പൊടിച്ചിട്ട് കേട്ടോ. കർപ്പൂരമൊന്നും പിന്നെ തിരിച്ച് കളയേണ്ട ആവശ്യമില്ല. ഗ്രാമ്പ് മാത്രം അതിൻ്റെ ആ മണം പോവും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ വീണ്ടും വീണ്ടും വെക്കുക, നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അടുത്ത ടിപ്പ് കാണിച്ചു തരാം. കുറച്ച് ഗ്രാമ്പ് നമ്മൾ പൊടിച്ചെടുക്കുക കേട്ടോ. അതുപോലെ 2 വെളുത്തുള്ളിയുടെ അല്ലി തോല് കളയാതെ എടുത്തിട്ട് അതുകൂടി ഇതിനകത്തിട്ടിട്ട് പൊടിക്കുക. ഓക്കെ, ഇനി നമുക്കിത് നേരെ ഒരു ബൗളിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളപ്പിക്കണ ഞാൻ കാണിക്കണില്ല, തിളപ്പിച്ച ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഗ്രാമ്പുവും പിന്നെ എടുത്തിരിക്കുന്ന നമ്മളെന്താണ് വെളുത്തുള്ളി കൂടി ചതച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പം ഇത് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ, നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത ശേഷം നമ്മൾ അരിച്ചിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കുക. സ്പ്രേ ബോട്ടിൽ ആക്കിയ ശേഷം പല്ലി വരുന്ന ഭാഗങ്ങളിൽ പല്ലി നിൽക്കുന്ന ഭാഗം തണുത്ത ശേഷം മാത്രം ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നന്നായി തണുത്ത ശേഷം സ്പ്രേ ബോട്ടിലാക്കുക. പല്ലി വരുമ്പോൾ പല്ലിയുടെ മേലേക്ക് നമ്മൾ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി പെട്ടെന്ന് ആ സ്ഥലത്തു നിന്ന് പോയി കിട്ടും. പിന്നെ അതുപോലെ തന്നെ പാറ്റയുള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പാറ്റയുടെ ശല്യം കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മളിതിൽ വെളുത്തുള്ളി ഇല്ലാണ്ട് വെറും ഗ്രാമ്പ് മാത്രം പൊടിച്ചിട്ട് നമ്മളിതുപോലെ തിളപ്പിച്ചെടുക്കണമെങ്കിൽ അത് നന്നായിട്ടൊന്ന് അരിച്ചിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോർമാറ്റിലൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു വാസന, ഡോർമാറ്റിൽ നല്ല വാസന ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. വെളുത്തുള്ളി വേണ്ട, വെളുത്തുള്ളിയുടെ മണം ഒരു മാതിരി ഒരു സ്മെല്ലാണല്ലോ, അത് എന്തായാലും വേണ്ട. എന്തായാലും അപ്പം നിങ്ങളൊരിപ്പം എയർ ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ ഗ്രാമ്പ് മാത്രം വെക്കുക. എന്നിട്ട് നമ്മൾ 4-5 ഗ്രാമ്പ് പൊടിക്കുക, ഒരു കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. നന്നായി തണുത്ത ശേഷം നമ്മൾ നന്നായിട്ട് അരിപ്പ് വെച്ച് അരിച്ച് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു എയർ ഫ്രഷ്നർ ആയിരിക്കും. അതുപോലെ തന്നെ ബാത്റൂമിൽ സ്പ്രേ ചെയ്താലും നല്ല സ്മെല്ലായിരിക്കും. ഡോർമാറ്റ് കർട്ടനിലൊക്കെ സ്പ്രേ ചെയ്താലും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇത് വെളുത്തുള്ളിയും ഗ്രാമ്പും കൂടി ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈച്ചശല്യം, അതുപോലെ തന്നെ പാറ്റശല്യം, പല്ലിശല്യം ഒക്കെ കുറയാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഉപയോഗമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇത് ശരിക്കും നല്ല ടിപ്സ് കേട്ടോ, ഈ എയർ ഫ്രഷ്നർ ടിപ്സ്, അതുപോലെ പല്ലിൻ്റെ ടിപ്സുകൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചുടുവെള്ളത്തിൽ നമ്മളത് 1-2 ഗ്രാമ്പു തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ വളരെ നല്ല നല്ല കാര്യങ്ങൾ. ഇതൊക്കെ നമ്മളൊക്കെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അറിയാത്തവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.